ഡ്രീമേ live ഇലേക്ക് സ്വാഗതം. സുഖാണോ? ഇപ്പം live ഇട്ട് ആരും കാണുന്നില്ല. എന്തുണ്ട് വിശേഷം? നിന്നെ കാണുവാനില്ലല്ലോ, കുറേ ആയല്ലോ ഞാനും നോക്കുന്നു. എന്നോടോ? എവിടെയാന്ന് ചോദിക്കുന്നത്? ഞാനോ? ഞാൻ കോഴിക്കോട്. നൈറ്റ് ബോട്ട് വന്നു. നൈറ്റ് ബോട്ട് എന്താന്ന് താമസിച്ചത് വന്നത് വരാൻ? ഡ്രീം എന്ത് ചെയ്യുന്നു? ജോലിയുണ്ടോ? ഇവിടെ സുഖമാണ് കേട്ടോ. അതെ, എനിക്കിന്നലെ അങ്ങനെയല്ലേ പറ്റിയേ. എനിക്ക് നല്ല പിന്നെ വ്യൂസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ വന്ന് വന്നില്ല, കുറവായി. കാരണം ഞാനങ്ങനെ ഇടലില്ലല്ലോ, ഇടയ്ക്കിടയ്ക്ക് ഇടലുള്ളൂ. ഞാൻ നേരത്തെ ജോലി ചെയ്തുകൊണ്ടിരുന്ന സ്ഥലത്തായിരുന്നു. അതെന്തേ അവിടെ പോയത്? നേരെ വീട്ടിലേക്കല്ലേ പോവുക? ഹൗസ് വൈഫാണോ? അതെയോ ഡ്രീമേ? അതെന്താ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് നേരെ വീട്ടിലേക്കല്ലേ പോവുക? ജോലി ഒരുങ്ങിയോ ഡ്രീമിന്റെ? ഇപ്പം എങ്ങനെ ആരും വരലില്ല. ചില സമയത്ത് ആൾ വരും. കഴിഞ്ഞില്ലേ? ആരോ ഒരാൾ കൂടെ ഉണ്ടായിരുന്നു, പോയി. ഞാൻ അങ്ങനെ സ്ഥിരം ഇടുന്ന സമയത്ത് ഇപ്പോൾ സമയമൊക്കെ തെറ്റിപ്പോവാ, അതുകൊണ്ട് ആൾ കാണുന്നില്ല. ഇല്ലെങ്കിൽ നല്ല ആൾ വരും. ഓ കാണാട്ടോ. ഞാൻ മിഞ്ഞാന്ന് മാത്രം ഒരു 100 150-ന്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ബട്ട് ഇങ്ങോട്ട് ആരും വന്നില്ല. ഞാൻ നിന്റെത് കാണാറുണ്ടല്ലോ. അപ്പം നിന്റെ വീട് എവിടെയാ? തിരുവനന്തപുരത്തോ? അതെയോ? ഉം.
പിന്നെന്തിനാ അവിടുന്ന് പോയത്? ഏതായാലും വീട്ടിൽ നോക്കാൻ ആളില്ല, പിന്നെ എന്തിനാ ദൂരേക്ക് പോയത്? കുറേ കണ്ടിട്ടോ ഇങ്ങോട്ട് വരുന്നവർ കുറവാ. അതന്നെ, ഞാനതാ പറയാത്തത്. അങ്ങനെ നമുക്ക് സബ് ചെയ്ത ഒരാൾക്കാർ വന്നിട്ടും കാര്യമില്ല, നമ്മളെ വീഡിയോസ് പുറത്തേക്ക് പോകണം. എനിക്ക് ഈ പിന്നെ ഷോർട്സിന്റെ വ്യൂസ് ഇല്ലയെന്ന് കരുതി നോക്കുമ്പോൾ അത് ഇപ്പോൾ കയറി ഇങ്ങനെ വരുന്നുണ്ട്. ഞാനൊരു ദിവസം ഒരുപാട് അപ്ലോഡ് ചെയ്യും, അപ്പോൾ ഒക്കെ 400-ൽ സ്റ്റോപ്പായി നിൽക്കും. പിന്നിട്ട് പിന്നിട്ട് ഓരോന്നായിട്ട് ഇങ്ങനെ കയറി കയറി വരും. പക്ഷേ വീഡിയോസിന് വ്യൂസ് ഇല്ല, അതിനാണ് ഒട്ടും ഇല്ലാത്തത്. സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ മോനെ. രതീഷേ ഹായ്. അതെ, സൗണ്ട് കേൾക്കുന്നുണ്ട്, ഞാനത് മ്യൂട്ടാക്കിയതാ രതീഷേ.
മോനെ, തോർത്തകത്തേക്ക്. 40ആവും. കുഞ്ഞിക്ക, ഇവിടെ ഫുൾ ആൾക്കാരാ, പെയിന്റിങ് ചെയ്യാ. ഈ മ്യൂട്ട് ഓണാക്കിയത് അറിഞ്ഞില്ല.
എത്രയായി കുഞ്ഞിക്കേക്ക്? വാച്ചവറായോ? ഞാൻ മര്യാദയ്ക്ക് live ഇട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പത്തോടെ ഞാൻ മോണി കൊടുക്കുമായിരുന്നു. പക്ഷെ എനിക്ക് സമയമേ ഇല്ല. ലൈവിൽ ഇരിക്കാനുള്ള സമയം ഉണ്ടാവില്ല. അങ്ങനെ 2 മാസം പോയി, വെറുതെ പോയി. കുട്ടികളെ പരീക്ഷയും അതും ഇതൊക്കെ ആയിട്ട്. കുറയുന്നുണ്ടോ? റയ ഹായ്, സുഖാണോ? അതെയോ? ഇത് കയറി വരണം പറഞ്ഞാൽ ഒരുപാട് സമയം എടുക്കുന്നേ. ഒരു 25 30-ഒക്കെ ഒരു ദിവസം കിട്ടുകയാണെങ്കിൽ കുഴപ്പമില്ല. ഞാൻ അങ്ങനെ കിട്ടിയിട്ട് ഒരു മാസം 1500-ആക്കി എടുത്തു. പിന്നെ 2 മാസത്തേക്ക് ഞാൻ live ഇട്ടില്ല. റയ സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? ലൈക്കെന്ന് പറഞ്ഞ് പോവുകയാണോ റയ? റയ്യാനൊക്കെ ഇന്നലെ ഞാൻ കൂട്ടാക്കിയിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം കഴിഞ്ഞിട്ട് വന്നാൽ മതി കേട്ടോ. രാവിലെ വരില്ലേ, അത് അൺസബായി പോവും. സുഖം എന്ന് പറയുന്നുണ്ട്. സുഖം, സുഖമായിരിക്കണു. ഇപ്പം അങ്ങനെ ആളില്ലാന്നേ. ആ, സോറി കേട്ടോ, ഈ നോമ്പ് മറന്നു പോവാണ്. സോറി കേട്ടോ. ഇന്ന് രാവിലെ സായറാന്റെ അടുത്തേക്ക് പോയിട്ട് ഫുഡിന് ചായ കുടിച്ചോന്ന് ചോദിച്ചു. കുഞ്ഞിക്ക ബൈ എന്ന് പറയുന്നുണ്ട്. ഓക്കെ കുഞ്ഞിക്ക, പോയിട്ട് വരൂ. ഞാൻ വരാം കേട്ടോ അങ്ങോട്ട്. പിന്നെ ഞാൻ രാവിലെ സായറാന്റെ അടുത്ത് പോയിട്ട് ചായ കുടിച്ചോന്ന് ചോദിച്ചു, നോമ്പാണ് എന്ന്. ഓ, അതൊന്നും സാരല്ല, അത് സോറി കേട്ടോ, ഓർമ്മയില്ല. നേരത്തെ ഒരുപാട് ആൾക്കാർ വരുമായിരുന്നു. ഇപ്പോൾ live ഇതൊക്കെ ആൾ കുറവായിപ്പോയി. കറക്റ്റ് സമയത്ത് live ഇല്ലാത്തതുകൊണ്ടാ. എന്ത് ചെയ്യുന്നു പ്രയ? പഠിക്കുന്നുണ്ടോ അതോ ജോലി ചെയ്യുന്നുണ്ടോ? സുഖം. നിനക്ക് എത്രയായിപ്പോ സബ്?
എത്ര പേര് നമ്മളെ ലൈവുകളിലൊക്കെ വന്ന് 1K അടിച്ചിട്ടുണ്ടറിയോ? ഇപ്പോൾ ആ ലൈവൊന്നും ഇപ്പോൾ ഇല്ല. ഇപ്പോൾ ഇവിടുത്തെ ആൾക്കാരൊക്കെ ഒരുപാട് പോയി. 25ഉം 20ഉം ഒക്കെ വാച്ചിങ്ങുള്ള സ്ഥലമായിരുന്നു. ഇപ്പം ആരുടെ ലൈവിലും ആളുകളില്ല. ഇപ്പം ഇല്ല. പ്രൊമോഷൻ കിട്ടിയാൽ കിട്ടും. ഇനി വൃത്തിയായിട്ട് ലൈവ് ഇട്ടാൽ പ്രൊമോട്ട് ചെയ്യും. നമുക്ക് അതിനുള്ള സമയമില്ലല്ലോ. ലൈവിന് വേണ്ടി ഇരിക്കാനുള്ള സമയമൊന്നുമില്ലല്ലോ. ഞാനൊക്കെ ആളില്ലെങ്കിൽ അപ്പം തന്നെ കട്ട് ചെയ്തിട്ട് പോകും. അതെന്തേ പോയി? അതേ, പിന്നെ ഈ 2 മാസമായിട്ട് ഞാൻ യൂട്യൂബ് ആക്റ്റീവ് അല്ല. വീഡിയോസ് ഇടും, ഷോർട്സ് ഇടും, എപ്പോഴെങ്കിലുമൊക്കെ ലൈവ് ഇടും. സമയം കിട്ടാറില്ല. അപ്പോൾ മക്കളെ പഠിപ്പ് ഇമ്പോർട്ടൻസ് കൊടുത്തു. അപ്പോൾ എന്ത് ചെയ്തു, യൂട്യൂബ് ഡണ്ണായിപ്പോയി. ചാനലൊന്നും ആയിട്ടില്ല കേട്ടോ. വ്യൂസൊക്കെ അതുപോലെ വന്നുകൊണ്ടിരുന്നു. എപ്പോഴെങ്കിലുമൊക്കെ ലൈവ് ഇടും. ലൈവിന്റെ സമയം മാറിപ്പോയപ്പോൾ ആൾക്കാരൊക്കെ അങ്ങനെ ചിതറിപ്പോയി. ഇവിടുന്ന് എങ്ങോട്ടൊക്കെ പൊട്ടിമുളച്ച് പോയി. ഇപ്പം അവരൊന്നും കാണുന്നില്ല. ഇടയ്ക്ക് വരും കേട്ടോ, 10 പേരും 12 പേരൊക്കെ വരും. ഇപ്പം കാണുന്നില്ല. എന്റെ ലൈവൊക്കെ എടുത്ത് നോക്കൂ, നല്ല വ്യൂസ് ഉണ്ടാവും. എന്റെ ആദ്യത്തെ ലൈവാണ്, ഫസ്റ്റ് ലൈവ് 1.1K അടിച്ചു, പിന്നെ 1.5K അടിച്ചു, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ആരും മിണ്ടുന്നില്ലേ ഇവിടെ? ഇല്ലേ? ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ആർക്കും ഇല്ലാന്നേ. ഇനി ജുബൈർ ഒരുത്തൻ വരും, അവൻ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കും, അവനെ കാണുന്നില്ല. നീ കാപ്പി കുടിക്കുകയാണോ? കുടിക്കി. വേറെ ആരും ഉണ്ടല്ലോ, താഴെ ഇറങ്ങു. റയ പോയോ? പിന്നെ കാണാം. നീ പോവാണോ? ഓക്കെ, പോയി വരൂ.
ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ വരൂ. ഇതെന്താ മുകളിൽ നിൽക്കുന്നേ? ഹലോ, ആരാ ഉള്ളത്? താഴെ ഇറങ്ങി വരൂ.